ഓസ്റ്റിയോപൊറോസിസിന് മരുന്നുകളും ഇഞ്ചക്ഷനും അല്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ് രീതി. എന്താണ് ഓസ്റ്റിയോപൊറോസിസ്? എല്ലുകളിൽ വരുന്ന ബലക്ഷയം, കാൽഷ്യം വൈറ്റമിൻ ഡിൻ്റെ ഒക്കെ ഒരു കുറവ്, ബോൺ മിനറൽ ഡെൻസിറ്റിൻ്റെ കുറവ്, ആണുങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കുറവ് കാരണവും ഫീമെയിൽസിൽ മെനോപോസിന് ശേഷം അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപൊറോസിസ് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്ന അവസ്ഥയിലാണ് ഇതിനെ നമ്മൾ പറയുന്നത്. ഇതെങ്ങനെയാണ് പേഷ്യൻസിന് മനസ്സിലാവുക? ഒരിക്കലും ഒരു വേദനയല്ല ഇതിൻ്റെ സൈൻ. പേഷ്യൻ്റ് വീണതിന് ശേഷം എക്സ്റേ എടുത്തതിന് ശേഷമാണ് നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് എന്ന ഡയഗ്നോസിസിലേക്ക് എത്താൻ കഴിയുള്ളൂ. പണ്ടൊക്കെ ഇതിനെന്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്? കാൽഷ്യമും വൈറ്റമിൻ ഡി സപ്ലിമെൻസും ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ അല്ലെങ്കിൽ കൊല്ലത്തിൽ കൊടുക്കുന്ന ഇഞ്ചെക്ഷൻസും ആയിരുന്നു. ഇപ്പോൾ അതിനൊരു അഡ്വാൻസ്ഡ് ആയൊരു ട്രീറ്റ്മെൻറ്റാണ് PSRT. PSRT അല്ലെങ്കിൽ പൾസ് സിഗ്നൽ റിപ്പയർ തെറാപ്പി. എന്താണത്? പ്രായമായി വരുമ്പോൾ നമ്മുടെ സെല്ലുകൾ ഡെഡ് ആവുകയും അവിടെ ഒരു സ്ട്രെസ്സ് സംഭവിക്കുമ്പോൾ നമ്മുടെ നോർമൽ ഹീലിംഗ് പ്രോസസ്സിനെ അത് നിർത്തുന്നു. PSRTയിലൂടെ ആ നോർമൽ ഹീലിംഗ് മെക്കാനിസത്തിനെ അവിടെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു പുതിയ സെല്ലുകൾ അവിടെ ഉണ്ടാവുകയും കോൺട്രോസൈറ്റുകൾ ഉണ്ടാവുകയും നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് അല്ലെങ്കിൽ അവിടെ തന്നെ ബോൺ മിനറൽ ഡെൻസിറ്റി കൂടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഓസ്റ്റിയോപൊറോസിസിനെ PSRTയിലൂടെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ശരിയാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ lifestyle modifications like weight reduction, smoking ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക, ഡയബറ്റിക് കൺട്രോൾ, ഇതൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഫിസിക്കൽ എക്സസൈസുകളും കൂടി ചെയ്യുമ്പോൾ ഓസ്റ്റിയോപൊറോസിസിലൂടെ വന്ന ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും.